ലുക്ക് പറഞ്ഞ പോലെ നല്ല കഥയാണ്. കഥ കേട്ട് ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ സിനിമയിലേക്ക് കൂടുതൽ പ്രിയം തോന്നുന്നത്. അത്തരം ഒരു കഥയാകുമ്പോഴാണ് ലുക്കുവിൻ്റെ വേഷം എന്താണെങ്കിലും അത് പ്രിയം തോന്നുന്നത്. ഇങ്ങനെ ഒരു കൂട്ടുകെട്ടിൽ അഭിനയിക്കുമ്പം ലുക്കുവിനുണ്ടായ ഒരു അവിടെ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറയും, ലൊക്കേഷനുണ്ടായ ഒരു അനുഭവം ഈ സിനിമയുമായി ബന്ധപ്പെട്ട്.
അല്ല, എനിക്ക് മജുക്കാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫ്രഞ്ച് വിപ്ലവം മുതലാണ് ഞങ്ങൾ ഏറ്റവും അടുത്തത്. പക്ഷേ ഈ സിനിമ ഒരിക്കലും ഞാൻ കഥ കേട്ടിട്ട് എനിക്ക് കഥ ഇഷ്ടപ്പെട്ടു, ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു ഞാൻ ചെയ്യാൻ അങ്ങനെയല്ല. അത് എന്നോട് ഞങ്ങൾക്ക് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രഞ്ച് വിപ്ലവം ഞങ്ങൾക്ക് വിചാരിച്ച പോലെ പ്രേക്ഷകരിൽ പ്രൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല ആ സമയത്ത്, പല കാരണങ്ങളുണ്ടുണ്ടായില്ല അന്ന്. പക്ഷെ ഞങ്ങളെല്ലാവരും മനസ്സിലുണ്ടായിരുന്നു നമുക്കൊരു സിനിമ ചെയ്യണം, ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു എപ്പോഴും ഞങ്ങൾ സംഭാഷണങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അത് അതിൻ്റെ ശേഷം അപ്പൻ സംഭവിച്ചു. അതിനുശേഷം സംഭവിച്ചപ്പോൾ അന്ന് മുതലേ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഒരു പരിപാടി ഉണ്ട്, നമുക്ക് ആ പരിപാടി ഒന്ന് ചെയ്തു നോക്കാം അത്ര പറഞ്ഞുള്ളൂ. അപ്പം പിന്നെ ആ മജുക്ക ഓക്കെ അത്രേ ഉള്ളൂ. അല്ലാതെ പിന്നെ എന്താണോ പറയണത് അത് ചെയ്യാന്നുള്ള രീതിയിലാണ് ലൊക്കേഷനിൽ വരുന്നത്.
ഒരു മുസ്ലിം കഥാപാത്രങ്ങളാണല്ലോ ഇതിനകത്ത് കൂടുതലും. നമുക്ക് പോസ്റ്റർ കാണുമ്പോഴാണ് സിനിമ കണ്ടാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ മുസ്ലിം കഥാപാത്രങ്ങളുണ്ട്,
എല്ലാ
എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്.
വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്.
എല്ലാവരും ഉണ്ട്.
ആ
ഇതിൻ്റെ ഒരു ഒരു കളറ് ഫീൽ ചെയ്യുന്നത് കുറച്ചും കൂടെ മുസ്ലിമാണ്.
ആ, അതാണ്, അത് ആ വേഷത്തിലുള്ളതാണ്.
ആ
പ്രത്യേകിച്ച് മറ്റ് ഇപ്പോൾ ഹിന്ദുസിലെ അങ്ങനെ നമുക്ക് പ്രത്യേ എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു വേഷമല്ല. ഇപ്പോൾ മുസ്ലിംസിൽ നമുക്കൊരു തൊപ്പി കൊടുത്താൽ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഇതിലിപ്പം മുസ്ലിം പള്ളിയിലെ കമ്മിറ്റിയിൽ ഹിന്ദുസ് ഉണ്ട്. അപ്പോൾ അവരവിടുത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വരുന്നത് ഹിന്ദുസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അവിടുത്തെ പെരുമാനിലെ ചായക്കട നടത്തുന്നത് ഒരു നായരും കുട്ടിക്കാണ്, രണ്ടും കൂടെ ഒരുമിച്ചാണ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല. ഈ നാട്ടിൽ അങ്ങനെ ഒരു വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഇന്നത്തെ സാഹചര്യത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു
ആ ഒരു റിലീജിയൻ പറയണതുണ്ട്.
അല്ല, അത് ആ അത്തരം ഒരു മെസ്സേജും കൂടെ ഉണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
നാടാണ്.
ഒരു മതസൗഹാർദ്ദം ഉള്ള നാടാന്ന് നമ്മൾ വീണ്ടും
അതിനപ്പുറത്തേക്ക് വളരെ വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സ് പുള്ളി എഴുതിയിട്ടുണ്ട്.
അതുണ്ടാവുമല്ലോ,
പക്ഷേ എഴുത്തിൻ്റെ ഒരു ഗുണം കൊണ്ടിട്ട് നമുക്കത് പൊളിറ്റിക്സ് ആയിട്ട് ഫീൽ ചെയ്യില്ല.
ഫീൽ ചെയ്യുന്നില്ല.
ഇത്ര പുകഴ്ത്തി പറയാൻ
എഴുത്തിന്റെ എഴുത്തിന്റെ
പിന്നെ അങ്ങനെ ചില പേരുകളൊന്നും നമുക്ക് തോന്നൂല,
ആ അതെ, ഹൈദരലി ഹൈദരലി കണ്ണൊന്ന് കറങ്ങിട്ടെ, ഇതിലെന്തോ പിടിക്കാൻ.
എവിടെ പിടിക്കണമെന്ന് കിട്ടില്ല,
ഹൈദരലി എന്നെ സൂക്ഷിച്ചു നോക്കണ്ടട്ടാ.
അല്ല, അത് പിടുത്തം കിട്ടിയിട്ടില്ല, അത് പിടിച്ച് ഞാൻ പോകും കേട്ടോ, അതിന് മാറ്റമില്ല. ഇങ്ങനെയാണ് ഇവരെല്ലാവരും, അറിയാലോ അല്ലേ?
ഉം. ആ ഉം.
എങ്ങനെ സഹിച്ചു?
ആരെങ്കിലും ചോദിച്ചല്ലോ ഈ ചോദ്യം എന്നോട്. എങ്ങനെ ഇപ്പൊ വിനയിനെയും ആ, വിനയിനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പക്ഷെ ലുക്മാൻ്റെ കൂടെ നമ്മൾ ജാക്സൺ ബസാർ ആ സമയത്ത് കണ്ടിരുന്നു. പക്ഷെ അത് അങ്ങനെ അധികം സംസാരിക്കാനൊന്നും അന്ന് അങ്ങനെ പറ്റിയില്ല.
ഉണ്ടായില്ല.
ആ പക്ഷെ ഇപ്പൊ ഈ ആ, ഈ സിനിമയിൽ റംലു എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പൊ കുറച്ചാണ് ഡ്യൂറേഷൻ കുറച്ചാ ഉള്ളത്. അപ്പോൾ ഉണ്ടായിരുന്ന സമയം മുഴുവൻ ഈ- ഞാൻ ഇന്ന് പറയായിരുന്നു, വിനയ് ഈ ലൊക്കേഷനിൽ വെച്ചിട്ട് കാണുമ്പോൾ എന്നോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ ശരിക്കും വിചാരിച്ചേ ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ അത്രയും ദിവസം വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇന്നിപ്പോ ഇന്ന് പറയണേക്കൂടെ മനസ്സിലായി ഇത്രയും ദിവസം എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത്. നമ്മൾ ശരിക്കും ശരിക്കും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യാന്ന് നമുക്ക് തോന്നിപ്പോവും, അങ്ങനെ പറയാ. പക്ഷെ ഇന്നാണത് മനസ്സിലായത്.
ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതാണ് ചേട്ടാ.
ഏ അതെ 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 അതെ
അതെ
അല്ല, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് കളിയാക്കിയതാണ്, ലുക്മാൻ അറിഞ്ഞിട്ടുമില്ല,
അതെ, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് കളിയാക്കിയതാ.
ഞാൻ അതൊന്നും അറിയണില്ല.
അതെ
ഇവിടെ അങ്ങനെ കളിയാക്കലും ഇതൊക്കെ നടക്കും.
ഇവ മറ്റേ തർക്കിഷ് തർക്കത്തിന്റെ ശ്രദ്ധയിലായിരുന്നു.
നമ്മളറിയുന്നില്ല.
അതെ അതെ അതെ.
പക്ഷെ അത് ചിലപ്പം സത്യസന്ധമായിട്ട് പറഞ്ഞതായിരിക്കും കേട്ടോ.
എനിക്ക് തോന്നുന്നില്ല.
എന്തായിരുന്നു പറഞ്ഞത്?
സുന്ദരിയാണെന്ന് സുന്ദരിയാണെന്ന് മലയാളി
കളിയാക്കിയതാ കളിയാക്കിയതാ
രാധിക
മങ്കിയാണെന്ന്.
കളിയാക്കിയതാ.
അല്ല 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 അതെ
അതും ഹൃദയത്തിൽ നിന്ന്
അല്ലല്ല
വേണ്ട വേണ്ട വേണ്ട
പറഞ്ഞാട്ടോ, അതും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ,
അല്ല അല്ലല്ല അല്ലല്ല അത് കളിയാക്കിയതാണോ അല്ലയോ നീ ഇവൻ പറയട്ടെ.
ഏത്
ഈ സുന്ദരിയാണെന്ന് പറഞ്ഞത്
ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞത്
അത് സുന്ദരിയാണ്, സത്യം എന്ന്.
അല്ല, ഞാൻ പറയട്ടെ, രാധിക സുന്ദരിയാണോ
കണ്ടാ ഇപ്പൊ
എല്ലാരും കൂടെ
അല്ലയോ എന്നുള്ള ഒരു ഡിബേറ്റിന്റെ കാര്യമുണ്ടോ?
എല്ലാരും കൂടെ കളിയാക്കാ.
ഒരു കാര്യമില്ല.
രാധിക സുന്ദരിയാണ്.
എന്ത് സംശയിക്കുന്നു?
ആ
പക്ഷേ നമ്മളിപ്പോ ശരിക്കും എന്തിനോട് വന്നുള്ളത്?
അതാ അതാ എനിക്കതാ ചോദിക്കാനുള്ളത്.
അതെ,
നമ്മള് ശരിക്കും
സുന്ദരി ആരാധകരാണോ എന്ന്. പക്ഷെ ഈ സിനിമ
ഇന്ന് തീരുമാനം ഉണ്ടാക്കണം.
അതെ,
അതെ അതെ.
ഈ ഈ സിനിമയിലെ ഏറ്റവും നല്ല സുന്ദരി എന്നാണ് ഉദ്ദേശിച്ചത്.
അല്ലല്ല, ഞങ്ങളുടെ സിനിമയില് വേറെ സുന്ദരിമാരൊക്കെ ഉണ്ട്.
അല്ലല്ല, അങ്ങനെയല്ല, നമ്മുടെ സുന്ദരി വേറെയാ, വേറൊരു സുന്ദരി ഉണ്ട്.
അങ്ങനെ അതെല്ലാം
അത് ഞാൻ കണ്ടിരുന്നു.
ഇവന്റെ പേരിനെ ഇവന്
പക്ഷെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെങ്കിൽ വിനയ് അതിന് വിചാരിക്കേണ്ടി വരും.
ഇവനെ കളിയാക്കിയതാണോ അല്ലേ?
ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണോ ഇനി അങ്ങനെ
സത്യം പറ.
അല്ല അല്ല അല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞു, ഞാൻ സീരിയസ്ലി പറഞ്ഞ.
സംസാരിക്കരുത്. ഏഹ്
അത് വിശ്വസിക്കുക രാധിക.
എനിക്ക് അതുപോലും കളിയാക്കണ പോലെ തന്നെയാ
എന്തായാലും പ്രേക്ഷകർ കമന്റ് ചെയ്യട്ടെ,
അല്ല,
തോന്നുന്നത്.
പ്രേക്ഷകർ കമന്റ് ചെയ്യട്ടെ.
എന്താ വിഷയം എന്താണെന്നറിയോ? അതായത് രാധികനെ ഇദ്ദേഹം കാസ്റ്റ് ചെയ്തു.
ഉം.
കാസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു രാധികനോട് തടി കുറക്കാൻ.
ഉം.
അപ്പൊ രാധിക
അത് തടി കുറക്കാൻ പറഞ്ഞത് ഇനി അത് പൊളിറ്റിക്കൽ പ്രശ്നം. തടി കുറക്കാൻ പറഞ്ഞത് തടിയോട് ഒരു
ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ആ
അനിഷ്ടം. എൻ്റെ ഇത് ഹൈദരാലി സൂക്ഷിക്കണം, യുവമാരെല്ലാം കൂടെ നമ്മളെ കൊല്ലും.
പൊളിറ്റിക്കൽ.
തടിയോട് എനിക്ക് ഒരു ശത്രുതയില്ല, ഒരു പ്രശ്നമില്ല. പക്ഷെ ഈ ക്യാരക്ടറിന് ഈ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വണ്ണം കുറവാണ്, അപ്പം അത് മാച്ച് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വണ്ണം
ഉം. അതെ അതെ
ഞാൻ
കുറച്ചോളൂ എന്ന് പറഞ്ഞു.
ആ
സംശയം ചോദിക്കട്ടെ,
ആ
ഉം.
അപ്പൊ ഓപ്പോസിറ്റ് അവിടെ തടിക്കാൻ പറഞ്ഞ പോലെ
അതെന്താ പറ്റുന്നറിയോ? അത് ഒരിക്കലും വണ്ണം വെക്കാത്ത ഒരാളാണ്. അയാൾ വണ്ണം വെച്ചാല് ആ ഇപ്പൊ ശരിയായില്ലല്ലോ,
അപ്പൊ ഓക്കെ.
ഇപ്പൊ കറക്റ്റ് അല്ല,
ഏകദേശം
ഈ പിള്ളേര്
അല്ല കറക്റ്റ്.
അല്ലെങ്കിൽ പിള്ളേര് അല്ലെങ്കിൽ പിള്ളേര് ആ
കേറി പോവും. ലുക്മാനെ കറക്റ്റ് പിടിച്ച്.
അല്ല, എനിക്ക് തോന്നുന്നു ഒരാളെ തടി വെപ്പിക്കാൻ പറയുന്നതിലും ഭേദം കുറച്ച് തടി കൂടുതലുള്ള ആളോട് കുറച്ച് തടി ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഒരു തടി
ക്യാരക്ടറിന് വേണ്ടി എന്തും
പിന്നെ അത് അങ്ങനെ എത്രയോ
കുറക്കാൻ പറഞ്ഞു.
ചെയ്യാന്നുള്ളത്
പേരെന്തൊക്കെ ചെയ്യുന്നു.
പക്ഷെ അതിന് അതായത് അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം സ്പേസ് ഉണ്ടായിരുന്നു.
അല്ല അതെ അതെ അത് ചെയ്തോ അത് ചെയ്തോ ചെയ്തില്ലെന്നും കൂടെ നമുക്ക് പറ.
ആ
പതിനഞ്ച് ദിവസം തിരക്കിൽ പെട്ടു രാധിക.
ആ
അപ്പൊ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഭക്ഷണം കൂടുതൽ.
കൂടുതൽ കഴിച്ചിട്ട് സെറ്റിലേക്ക് വന്നു. അപ്പൊ ആ ചർച്ച ഉണ്ടായപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു രാധിക ഈ കാണുന്ന തടിയിലാണ് രാധിക സുന്ദരി,
സുന്ദരി
ഉം.
അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. അത് ഞാൻ മീൻ ചെയ്ത് പറഞ്ഞ, അതിൽ വേറെ കളിയാക്കലില്ല.
അത് ആ തടി കുറഞ്ഞാൽ ആ ഒരു സൗന്ദര്യം
ഇത്ര
ഭംഗി പോവും.
കുറയും.
ആ ഞാൻ എനിക്ക് സംശയമുണ്ട്, തടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ സൗന്ദര്യത്തിന് കോട്ടം തട്ടുമോ എന്നുള്ള പേടിയുണ്ട്.
അതാണ് സത്യം. അത് സത്യസന്ധമായിട്ട് പറഞ്ഞു.
ഉള്ളിന്ന് പറഞ്ഞ
അതെ,
അത് ഉള്ളിന്ന് പറയാം, അത് അല്ലെ, അത് ഉള്ളിന്ന് പറഞ്ഞ കേട്ടോ.
ആ ഓക്കെ ഓക്കെ പുള്ളിന്ന് അത്
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് പിന്നെ
ഇത് ഇന്ന് രാവിലെ പറഞ്ഞതാ.
അവസാനിപ്പിക്കാൻ വേണ്ടി പറയല്ലേ.
ഇത് ഞാൻ പറയണ സെറ്റിൽ നടക്കുമ്പോഴുള്ള കാര്യങ്ങളാ.
സെറ്റിൽ നടക്കുമ്പോഴല്ലേ തടിയായിട്ട് വന്ന് അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇതിപ്പോ ഇന്ന് രാവിലെ പറഞ്ഞതാ.
ഈ ഇത് തിരുത്തിയതാ.
ആ
സെറ്റിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ രാധിക സുന്ദരിയാണെന്നാണ്.
ആ അതാണ് അതാണ് ഞാൻ കളിയാക്കലാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞത്.
ഇപ്പൊ മനസ്സിലായ
ആ
ഇപ്പൊ കളിയാക്കളല്ലാന്ന് മനസ്സിലായില്ലേ?
കളിയാക്കലല്ലെന്ന് ഹൃദയത്തിന്റെ
ഈ
ഏ
ഭാഷയിൽ.
പൂർണ്ണമായിട്ട് എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല,
എല്ലാം വിട്ടു, എല്ലാം വിട്ടു,
എല്ലാം
ഞാൻ ഒപ്പിക്കാം.
എല്ലാം വിട്ടു.
വിട്ടേക്കോട്ടെ, സിനിമയ്ക്ക് വേണ്ടി.
പക്ഷെ നല്ലൊരു ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് വലിയ സീനൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ ഒരു സീനാണെങ്കിലും പ്രേക്ഷകർ ഇറങ്ങുമ്പോൾ ഈ
പെരുമാനി തിരിച്ചു വാ.
വലിയ സീൻ ആ പിന്നെ അതെ, വലിയ സീനില്ലാന്ന് ഉദ്ദേശിച്ചത് ഇതില് കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്.
കഥാപാത്രം ഓർത്തിരുന്നാൽ അതാണ് ഏറ്റവും വലിയ വിജയം.
അപ്പൊ കുറേ ക്യാരക്ടേഴ്സ് ഉള്ളപ്പോ എല്ലാവർക്കും പറയാനും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ ഇപ്പൊ അപ്പനാണെങ്കിൽ അപ്പൻ ചെയ്തപ്പോ നാലോ അ- അഞ്ചോ ക്യാരക്ടേഴ്സ് ആയിരുന്നു മെയിൻ ക്യാരക്ടേഴ്സ്. അപ്പൊ അവര് കൂടുതൽ ടൈം സ്ക്രീൻ സ്പേസ് എടുക്കും. പക്ഷെ ഇതിൽ കുറേ ആൾക്കാരുള്ളപ്പോ എല്ലാവർക്കും കുറച്ച് കുറച്ച് സമയം എന്നുള്ള രീതിയിൽ
അത് വേണമല്ലോ
ആ ഇതില് എനിക്ക് തോന്നുന്നു ഒരു എഴുപതോളം ഒക്കെ അല്ലേ, ഒരു
വേണമല്ലോ
ആ
എഴുപതോളം
ഡയലോഗ് പറയുന്ന ഒരു എഴുപത് ആക്ടേഴ്സ്
ആർട്ടിസ്റ്റുകള്.
ആക്ടേഴ്സ് ഉണ്ട്. ആ
ഡയലോഗ് പറയുന്നത്.
ആ
ആ അതെ അതെ. ഇതൊരു വലിയ ഗ്രാമത്തിന്റെ കഥയാണ്. ഇത് ആദ്യമേ ഇവരോടൊക്കെ ഞാൻ പറയും, ഒരു ഗ്രാമത്തിന്റെ കഥ, perumani എന്ന് പറഞ്ഞ ഗ്രാമത്തിന്റെ കഥയാണ്. ഒരു ആക്ടറുടെയോ അല്ലെങ്കിൽ ഇന്ന ആള്. ഇപ്പൊ ഈ ഞാൻ പോസ്റ്റർ ഉണ്ടാക്കാൻ നേരത്തൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഈ ഇവന്മാർ മൂന്നെണ്ണം ഉള്ളത് കൊണ്ട് ഒരേപോലെ ആക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സ്കെയിൽ വെച്ച് അളന്ന് നോക്കിയിട്ടൊക്കെ ചെയ്യുന്നത്. ഇനി ആര് ഇനി ഉമ്മാർക്ക് ഇനി ഈഗോ അടിച്ച് ഇനി പ്രശ്നമാവണ്ട. ഇനി ചിലപ്പോൾ പ്രത്യേകിച്ച് ഇവന്മാരൊക്കെ ഈഗോസിന്റെ ആൾക്കാരാണ്. അപ്പോൾ
ഇവിടെ മര
ഇതാരാണ് ആരാണ് നായകൻ? ഇവൻ എൻ്റെ അടുത്ത് എടുക്കുന്നിട്ട് ചോദിക്കും, ആരാ ഞാനല്ലേ നായകൻ? അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ശരിക്കും ഞാനാണോ നായകൻ? പക്ഷെ സണ്ണി ഞാനല്ലേ മജു നായകൻ? നിങ്ങൾ മൂന്ന് പേരാണ്.
ഞങ്ങൾ പ്രൊമോഷന് വരാൻ തന്നെ വൈകിയതല്ലേ.
പക്ഷെ
ഞാൻ ചോദിച്ചു സണ്ണി ചേട്ടനും വിനയോട് എത്തിയില്ലേ, വിനയേട്ടനും എത്തിയില്ലേ ചോദിച്ചു.
എന്നിട്ട് ഞാൻ വരുള്ളൂ.
ആ അതെ അതെ.
എന്നിട്ട് അവരുള്ളൂ. ഞങ്ങള് പുറത്തുണ്ടായിരുന്നു വെയിലത്ത്.
അയ്യോ,
ആ അപ്പൊ ഇത് മൂന്ന് പേരും നായകനാണ്. ഇതില്
മൂന്ന് പേര്
ഇത്
അഭിനയിച്ച എല്ലാവരും നായകന്മാരും നായികമാരുമാണ്.
എല്ലാവരും നായകനും നായികമാരുമാണ്.
ആണ്. ഇത് ഇതിന്റെ നായകൻ
അതാണ് ആ സിനിമ.
അതെ അതെ
പെരുമാനിയാണ്.
അതെ അതെ,
ഇതൊരു വില്ലേജിന്റെ കഥയാണ്.
അതെ അതെ. ഉം.
ഞാൻ ഇതുവരെ ചോദിച്ചിട്ടൊന്നുമില്ല.
ഒരു പ്രശ്നം
ഞാൻ ഞാൻ അത്രക്ക് പൊട്ടനാണെന്ന് തോന്നുന്നുണ്ടോ ഞാൻ നായകനാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്?
ഇതിനകത്തൊരു ആമ
ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല.
അത് അതൊന്നും ഉണ്ടായില്ല, ഇതൊക്കെ വെറും തമാശ പറഞ്ഞ.
അല്ലേ, തമാശ പറഞ്ഞോ? അയ്യോ അയ്യോ.
ശരിക്കും സിനിമയുടെ നായകൻ മജുക്ക
ആ
സത്യം
ഡയറക്ടറാണ്.
ക്ലാപ്പടി ക്ലാപ്പടി.
എന്താ ഇത് ലേറ്റ് ആയി നമ്മൾ പറഞ്ഞു
പറ- പറഞ്ഞു
ഇത് പറഞ്ഞിട്ടാടാ.
പറഞ്ഞു
ചെയ്യിപ്പിച്ച പോലെ ഒരു തോന്നലല്ലേ?
ഇന്ന് ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് എവിടെ നിന്നാ പറഞ്ഞാൽ മതി, അതും കൂടെ അറിഞ്ഞാൽ മതി.
അല്ല, ഇത് പൂർണ്ണമായിട്ടും മജുവിന്റെ സിനിമ.
സത്യം.
ഇത് ഭയങ്കര ഡയറക്ടേഴ്സ് ഫിലിമാണ്.
അല്ല, ഈ മജുവെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എനിക്ക് നേരത്തെ അറിയാവുന്നല്ലോ, മ- മജു ഒരു സിനിമയ്ക്ക് വേണ്ടി ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അത് നാളുകളോളം കാത്തിരുന്നാൽ ആ സിനിമ ചെയ്യണം, ആ പ്രൊജക്റ്റ് ചെയ്യണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച വ്യക്തിയാണെന്ന് എനിക്ക് പേഴ്സണൽ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ മജു. തീർച്ചയായിട്ടും ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞ കേട്ടോ, കളിയാക്കാൻ പറഞ്ഞതല്ല, നമുക്കറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഒരു അപ്പൻ കഴിഞ്ഞ ശേഷം അടുത്ത പ്രൊജക്റ്റുകൾ ഞാൻ വിളിക്കാറുണ്ട്, അടുത്ത എന്നത്തേക്കാണ് തുടങ്ങുന്നത്, തുടങ്ങുമ്പോൾ പറയണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്.
അതെ അതെ. ആ ഇതിലൊക്കെ വിളിക്കാറുണ്ട്. അതെ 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 ഇതിലൊക്കെ.
അപ്പോൾ ഇത് തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞതാണ് നിങ്ങളൊക്കെയാണ് ഇതിനകത്ത് അഭിനയിക്കുന്നതെന്ന് പറഞ്ഞതാണ്.
ഉം.
പക്ഷേ ആ പ്രൊജക്റ്റ് നന്നാകാൻ വേണ്ടിയാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്.
ഉം. അതെ അതെ അതെ
തീർച്ചയായിട്ടും
ഇനി നമുക്ക് മെയ് എന്ന് പറയുന്ന മാസം ഇപ്പോൾ സിനിമയുടെ നല്ല കാലമാണ് അല്ലേ?
ഉം, അതെ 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 അതെ
സിനിമയുടെ ഏറ്റവും നല്ല കാലം, നമ്മുടെ ഓർമ്മയിൽ ഏറ്റവും നല്ല കാലമായിട്ട് പോകുന്ന ഒരു സമയം. ഏത് സിനിമയും നല്ല വിജയത്തിലാണ്.
അതെ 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 ഹിറ്റാവുന്നുണ്ട്. അതെ അതെ
മലയാളി പ്രേക്ഷകർ, മലയാളികൾ ലോകത്ത് എവിടെയുണ്ട് എല്ലാവരും ഇരു കൈ നീട്ടി ഈ സിനിമ സ്വീകരിച്ചു.
സ്വീകരിക്കുന്നുണ്ട്.
നേരെ ഇന്ന് സിനിമയിൽ നിന്ന് തുടങ്ങിയ ഒരു യാത്ര
മലയാളികൾ മാത്രമല്ല എന്ന് പറയുന്നിടത്താണ് പ്രസക്തി.
അതെ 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 അതെ.
അവിടെ ഉണ്ട്,
ആ
ആ
അവിടെ ഉണ്ടായി മഞ്ഞുമ്മൽ
കാര്യം മലയാള
മഞ്ഞുമ്മൽ
ബോയ്സ് എത്തിയത്.
മലയാളികൾ
മഞ്ഞുമ്മലും മറ്റേ
പ്രേമലു,
സ്വീകരിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് തെലുങ്കന്മാരും
ഉം, പ്രേമലും.
പ്രേമലു.
തമിഴന്മാരും നമ്മളെ സ്വീകരിച്ചു എന്നുള്ളതാണ്.
ആ നമ്മളെ സ്വീകരിച്ചു, നമ്മളവിടെ ഏറ്റെടുത്തു.
അതെ അതെ.
അതെ
ആ ഒരു സിനിമയുടെ ഒരു വിജയമുണ്ടല്ലോ,
ഉം.
അതെ
അതെ അതെ അതെ
നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന മുഹൂർത്തത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ പുതിയ അടുത്ത സിനിമയായിട്ട് വരുന്നത്.
പിന്നെ
അതെ അതെ.
അതുപോലെ തന്നെ ഈ perumani എന്ന ഈ ഗ്രാമം ലോകമെമ്പാടും ഈ ഗ്രാമം കാണാനുള്ള അവസരം കൊടുക്കുകയാണ്.
ഉം. അറിയട്ടെ.
ലോകം ഏറ്റെടുക്കട്ടെ ഈ സിനിമ.
അതെ, thank you.
അതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്.
Thank you.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.